നമസ്കാരം. അത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ല. കർണാടക കോടതിയും പറഞ്ഞിരിക്കുകയാണ് വീണയ്ക്കെതിരെ അന്വേഷണം ആകാമെന്ന്. കോടതിയിൽ വീണയുടെ വക്കീൽ വാദിച്ചതൊന്നും ഏശാതെ വന്നതോടെയാണ് ഒരുപാട് ചോദ്യങ്ങൾക്ക് മുന്നിലേക്ക് veena vijayan എത്തി നിൽക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇത് ലൈസൻസ് കിട്ടിയതിന് തുല്യമാണ്. അവരുടെ അന്വേഷണവുമായി മുമ്പോട്ട് പോകാം. അതുകൊണ്ട് ഇനിയുള്ള ദിനങ്ങൾ വീണ വിജയനെ സംബന്ധിച്ച നെഞ്ചിടിപ്പ് കൂടുന്ന ദിനങ്ങളാണ്. എതിർവാദങ്ങളോട് പിടിച്ചു നിൽക്കാനാകാത്ത വിധത്തിൽ കോടതിയിൽ വീണയ്ക്കെതിരെ തിരിഞ്ഞ ഘടകങ്ങൾ എന്താണ്? അതാണ് പരിശോധിക്കാനുള്ളത്. കമ്പനിയുടെ പ്രൊമോട്ടർമാരിൽ ഒരാളായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയാണ് കേസിൽ ആരോപണ വിധേയയായി നിൽക്കുന്ന പ്രധാനി. അതുകൊണ്ട് തന്നെ ഇടക്കാല വിധി വീണയെ സംബന്ധിച്ച വളരെ വളരെ നിർണായകമായിരുന്നു. വീണയെ കുടുക്കുന്ന നിരവധി തെളിവുകളാണ് ഉണ്ടായിരുന്നത്. ROC അന്വേഷണ റിപ്പോർട്ടിൽ അടക്കമുള്ളതിൽ വീണയുടെ കമ്പനിയുടെ ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തുന്നതുമാണ്. രണ്ട് സമാന്തര അന്വേഷണങ്ങളാണോ കമ്പനിക്കെതിരെ നടക്കുന്നത് എന്ന് പോലും അറിയില്ല എന്നാണ് വീണയുടെ കമ്പനിയുടെ പ്രധാന വാദം. SFIO പോലെ ഒരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന് ആശങ്കയുണ്ടെന്നും എക്സലോജിക്കിന്റെ അഭിഭാഷകൻ വാദിക്കുകയായിരുന്നു. കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് തങ്ങൾ പൂർണ്ണമായി സഹകരിച്ചിട്ടും അതേ നിയമത്തിലെ ചട്ടം 212 പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനം വ്യക്തമല്ല എന്ന് മാത്രമാണ് കേസ് റദ്ദാക്കാൻ വേണ്ടി എക്സലോജിക്കിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച ഒരു വാദം. എന്നാൽ ഈ വാദങ്ങളെല്ലാം കോടതിയിൽ നിഷ്പ്രഭമാവുകയായിരുന്നു. ഫെബ്രുവരി 12-ന് 1.5 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ അരങ്ങേറിയത്. ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLന്റെ ഇടപാടുകളിൽ നടന്നിട്ടുണ്ട് എന്ന പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരുന്നതായി SFIOയ്ക്ക് വേണ്ടി ഹാജരായ additional solicitor general Kulur Aravind Kamath വ്യക്തമാക്കിയിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് CMRL വഴി 135 കോടി രൂപ വ്യക്തമായ രേഖകളില്ലാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന്റെ എക്സലോജിക്കിന് ഒരു സേവനവും നൽകാതെ നൽകിയതിനും തെളിവുണ്ടായിരുന്നു. എക്സലോജിക്കിന് വേണ്ടി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഹാജരായിട്ടും പിടിച്ചു നിൽക്കാനാകാതെ ഉത്തരം മുട്ടുന്നതായിരുന്നു കണ്ടത്. വാദങ്ങളെല്ലാം ഭംഗിയായി പൊളിഞ്ഞതോടെ അറസ്റ്റിലേക്ക് നീങ്ങാവുന്ന നടപടികളാണ് വീണയെ കാത്തിരിക്കുന്നത്. മുമ്പോട്ട് പ്രയാണം വളരെ ബുദ്ധിമുട്ടേറിയതാകുമെന്ന് ഉറപ്പ്. പിണറായി കുടുംബത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ് കർണാടക ഹൈക്കോടതിയിലെ ഈ ഒരു വിധി.
വീണയുടെ വേരുകൾ പിണറായിയിലേക്ക് എത്തുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. മാസപ്പടിയിലെ യഥാർത്ഥ കുറ്റവാളി പിണറായി വിജയനാണെന്നും CMRLന് കരിമണൽ ഖനന അനുമതി ലഭിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടെന്നും മാത്യു കുഴൽനാടൻ MLA കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഈ ഒരു ആരോപണവും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധികളിൽ എത്തുമോ എന്നും കണ്ടറിയണം. അങ്ങനെ വന്നാൽ പുതിയൊരു ദിശയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഇടത് നേതാക്കൾ ഇപ്പോൾ തിരക്കിട്ട ചർച്ചകളിലാണ്. തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ആധിയാണ് പ്രധാനമായും ഉള്ളത്. കോടതി വിധിയെ എങ്ങനെ ജനങ്ങൾക്ക് മുൻപിൽ വെളുപ്പിച്ചെടുക്കാമെന്നും പിണറായി വിജയന്റെ ക്വിക്ക് റെസ്പോൺസ് ടീം ആലോചിക്കുന്നുണ്ട്. അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തും വരെ സംയമനം പാലിക്കാമെന്നാകും നയം. ഏതായാലും മകൾക്കെതിരെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടായേക്കാമെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നതോടെ പിണറായി വിജയന്റെയും ഉറക്കം നഷ്ടപ്പെടുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. അതേസമയം കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുകയാണെന്ന പിണറായി വിജയന്റെയും CPM-ന്റെയും വാദം പൊളിഞ്ഞ സ്ഥിതിക്ക് പുതിയ പ്രതികരണങ്ങൾക്കായി ജനം കാതോർക്കുകയാണ്.